ലോകം മുഴുവൻ കീഴടക്കിയിട്ട് വേണം എനിക്കൊന്ന് സമാധാനമായി ജീവിക്കാൻ എന്ന് പറഞ്ഞ അലക്സാണ്ടർ ചക്രവർത്തിയോട് ഈ നിമിഷത്തിൽ സമാധാനമായി ജീവിക്കാൻ പഠിക്കൂ എന്നാണ് ഡയോജനിസ് ഉപദേശിച്ചത്. നാളെ എനിക്ക് ഈ ഭൂമിക്കു മുകളിൽ ജീവിച്ചിരിക്കാൻ ഭാഗ്യമുണ്ടാവുകയില്ലെന്നറിയുന്ന നിമിഷം ഇന്നിന്റെ വിലയും സൗന്ദര്യവും എത്ര വലുതാണെന്ന് നാം തിരിച്ചറിയുന്നു. ഓ, അതൊക്കെ നാളെ ചെയ്യാമെന്ന് പറഞ്ഞ് എത്ര കാര്യങ്ങളാണ് നാം നാളേക്ക് മാറ്റിവെച്ചത്. ദിവസങ്ങൾ നമ്മുടെ മുമ്പിലങ്ങനെ നീണ്ടു കിടക്കുകയാണെന്നറിഞ്ഞ പോലെ നാം വീട് വെക്കുന്നത്, മക്കളെ പഠിപ്പിക്കുന്നത്, വാഹനം വാങ്ങുന്നത് എല്ലാം വരും നാളുകളെ മുമ്പിൽ കണ്ടുകൊണ്ടാണ്. ഇന്നിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയാത്തവർക്ക് എല്ലാ ദിവസവും ഒരുപോലെയാണ്. നാളെ ഒരു ദിവസം ഉണ്ടാകുമോ എന്നുറപ്പില്ലാതെ ജീവിക്കുമ്പോഴാണ് ഒരാൾക്ക് ഇന്ന് വിലപ്പെട്ടതാകുന്നത്. അവരാണ് ഓരോ സൂര്യോദയവും ആഹ്ലാദത്തോടെ നോക്കിക്കാണുന്നത്. ഈ സുന്ദരമായ ഒരു ദിവസം കൂടി എനിക്കു നീ തന്നല്ലോ ദൈവമേ എന്ന് സ്തുതി പറയുന്നത്. സമാധാനം എന്നതാണ് ഈ ലോകത്തെ ഏറ്റവും മനോഹരമായ ശബ്ദം. സമാധാനമില്ലെങ്കിൽ പിന്നെ എന്തുണ്ടായിട്ടെന്ത്? തമാശകൾ പറഞ്ഞ് ഉള്ളറിഞ്ഞ് ചിരിച്ച് കുഞ്ഞുമക്കളെ താലോലിച്ച് അവർക്ക് കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കൊടുത്ത് ഇന്ന് സമാധാനത്തോടെ നമുക്ക് ജീവിക്കാൻ കഴിയുന്നത് എത്ര വലിയ ഭാഗ്യമാണെന്നറിയണമെങ്കിൽ ആകാശത്ത് നിന്ന് ഏതു സമയവും മരണം പെയ്യുമെന്നറിഞ്ഞുകൊണ്ട് മക്കളെ മാറോട് ചേർത്തുറങ്ങുന്ന ഫലസ്തീനിലെ അമ്മമാരുടെ ഹൃദയം മിടിക്കുന്നത് മനസ്സിലൊന്ന് സങ്കൽപ്പിച്ചു നോക്കണം. അപ്പോൾ നമ്മൾ അറിയാതെ പറഞ്ഞു പോകും, ദൈവമേ, എനിക്കു നീ നൽകിയ ഈ ദിവസം എത്ര സുന്ദരമാണ് എന്ന്. മെഹദ് മക്ബൂലിന്റെ ആയതിനാൽ അവസാനത്തെ മനുഷ്യൻ ഒറ്റക്കാവില്ല എന്ന കൊച്ചു പുസ്തകത്തിലെ ഒരധ്യായമാണ് ഈ വാക്കുകൾക്ക് പ്രചോദനം. ഈ പുസ്തകത്താളിലൂടെ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഈ ഭൂമിക്ക് മുകളിലുള്ള അനേകം ജീവിതങ്ങൾ എന്നോട് പുഞ്ചിരിക്കുന്നു, വിതുമ്പുന്നു, ആലിംഗനം ചെയ്യുന്നു.